അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈൻ. രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തീ വിറകിനെ കരിച്ചു കളയുന്നത് പോലെ ഹസദ് എന്നുള്ളത് എല്ലാ നന്മകളെയും കരിച്ചു കളയുമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല, രണ്ട് കാര്യങ്ങൾക്കൊഴികെ. ഒരാളെ അള്ളാഹു തആല വളരെയധികം ഒരു വലിയ പണ്ഡിതനാക്കി. ആ വിജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം രാവും പകലുമായി ജനങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും, ജനങ്ങളെ നല്ല വഴിയിൽ നടത്തും, നന്മകൾ പറഞ്ഞു കൊടുക്കുവാനും ഹിദായത്തിൻ്റെ പാന്താവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യും. അങ്ങനത്തതായ ഒരു വലിയ പണ്ഡിതൻ. രണ്ടാമത് ഒരു പണക്കാരൻ, അയാളുടെ ധനം ഉപയോഗിച്ചുകൊണ്ട് പാവങ്ങളെ സഹായിക്കുവാനും സമൂഹത്തിൽ വളരെയധികം ദുർബലരായിട്ടുള്ള യത്തീമീങ്ങളെയും പള്ളിക്ക് വേണ്ടിയും മദ്രസയ്ക്ക് വേണ്ടിയും ദാനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ആ ധനം നല്ല കാര്യങ്ങൾക്കുമായിട്ട് ചെലവഴിക്കും. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നാം നല്ല കൽബിൻ്റെ ഉടമകളായിട്ട് നാം തീരുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അലാ, അറിയുക, വഹിയൽ കൽബ്, അത് ഹൃദയമാണ്. ഹൃദയത്തെ നാം ഹസദ്, കിബ്ർ, റിയാ പോലോത്തവയിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും അങ്ങനെ നല്ല കൽബിൻ്റെ ഹൃദയങ്ങളായി നാം തീരുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ നോട്ടം യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ഹൃദയത്തെ നാം നന്നാക്കുക. ഹസദ്, കിബിർ, റിയാ പോലോത്തവയിൽ നിന്നെല്ലാം നാം വിട്ടുനിന്നുകൊണ്ട് നാം നല്ല ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് നാം തീരുകയും നാം ഒരാൾക്കും നാം ഒരു ക്ഷതമേൽപ്പിക്കാതെ ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവിനാലും അവൻ്റെ കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം തീരുക. അതിമോശമായ രീതിയിൽ ജീവിക്കുന്നതിനെ തൊട്ട് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അള്ളാഹുവും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നീ അനുസരിച്ച് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അള്ളാഹുവിനെയും അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടച്ചവൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. ഖാലിദീന ഫീഹാ അബദ ദാലിക്കൽ ഫൗസുൽ അലീം, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് പരലോകത്തെ ജീവിതം. അതൊരു മഹത്തായ വിജയമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും ദാനധർമ്മങ്ങളും എല്ലാം നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.